നിഷാനയ്ക്ക് നിഷാനയ്ക്ക് തുണി വെക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ തന്നെ പൊക്കാം.
ആരുമില്ലാത്ത സ്ഥലത്ത് തുണി നോക്കിയേ.
തമ്മിലെന്നറിയാവോ? തള്ളത്തമന്ന അങ്ങനെ കൊടുക്ക. നേരെ.
അയ്യോ അയ്യോ അയ്യോ.
ആ അച്ചാച്ചന്റെ ബർത്ത്ഡേ ആണ്, എഴുപത്തി എട്ടാമത്തെ. ഒന്ന് ചിരിച്ചേ. നീ ഇവിടെ കൂടി നശിപ്പിക്കണം. ഹായ്, ഗുഡ് മോർണിംഗ്. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാൻ എൻ്റെ സർജറി ഒക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി, റെസ്റ്റിലാണ്. ഇവിടെ ഒരു ചെറിയ വീക്കമുണ്ട്. ഓൾമോസ്റ്റ് ഇപ്പോൾ സ്വെല്ലിംഗ് ഒക്കെ കുറഞ്ഞു വരുന്നുണ്ട്, നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ രാവിലെ എണീറ്റ് സ്വസ്ഥതയും സമാധാനവും ശാന്തതയായിട്ട് ഒരു ദിവസം ഇങ്ങനെ വീട്ടിലിരിക്കുക, പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ ഇന്ന് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. വീട്ടിൽ ചെറിയ വർക്കൊക്കെ നടക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഞാൻ എൻ്റെ സ്വസ്ഥതയും സമാധാനത്തിലും ശാന്തതയിലും ഇരിക്കുന്ന സമയത്ത് ഇതെല്ലാം നശിപ്പിക്കാനായിട്ട് ഒരാൾ എൻ്റെ വീട്ടിലേക്ക് കെട്ടിയെടുക്കുകയുണ്ടായി. കെട്ടിയെടുത്തു എന്ന് മാത്രമല്ല, സ്വാഭാവികമായിട്ട് എൻ്റെ രോഗിയെ കാണാനായിട്ട് ഒരാൾ വരുന്ന സമയത്ത്, പ്രത്യേകിച്ച് ഓപ്പറേഷൻ എല്ലാം കഴിഞ്ഞ് ചെന്നൈയിൽ നിന്ന് നാട്ടിലേക്ക് എത്തി ഞാൻ റെസ്റ്റിൽ കഴിയുന്ന സമയത്ത് ഞാൻ വിചാരിക്കുന്ന എന്താണ്, ഒരാൾ വീട്ടിലേക്ക് വരുമ്പോഴത്തേക്ക് ആപ്പിള്, മുന്തിരി, ഓറഞ്ച്, സ്ട്രോബെറി, ഏഹ് പ്രത്യേകിച്ച് ഇപ്പം നമ്മുടെ അവക്കാഡോ സീസണൊക്കെ ആയതുകൊണ്ട് അവക്കാഡോ ഒക്കെ ആയിട്ട് എൻ്റെ അടുത്തേക്ക് വരികയും ജ്യൂസൊക്കെ അടിച്ച് കുടിക്കാം എന്നൊക്കെയാണ്. പക്ഷെ എൻ്റെ വീട്ടിൽ വന്ന് വീട്ടിലുണ്ടാക്കി വെച്ച മുട്ടക്കറിയും ചപ്പാത്തിയും അങ്ങോട്ട് കയറ്റി എന്നെ കുത്തുവാള എടുപ്പിക്കാനായിട്ട് ഒരാൾ വന്നിട്ടുണ്ട്. ദേ ഇരിക്കുന്നു ഉണ്ടല്ലോ, ഒരു മയമില്ലാണ്ട് വീട്ടിലെ എല്ലാ സാധനങ്ങളും കഴിച്ച്.
എന്റെ വീട്ടിലേക്ക് വരുമ്പോ ഞാൻ എന്തിനാ കൊണ്ടുവരേണ്ട ആവശ്യം? അല്ല പിന്നെ ഇത് ഇത് ഞാൻ വെക്കാൻ നാലാൾക്കാരെ വിളിക്കേണ്ടി വരുമല്ലോ.
ഇത് വെച്ചോ, അത് വെറുതെ കൈ പിടിച്ചോ, അല്ലാതെ വെക്കണ്ട, അത് വെറുതെ കൈ പിടിച്ചാൽ മതി.
ഓ, കൈ പിടിച്ചാൽ മതി. ഓക്കെ.
അങ്ങനെ ഇരിക്കുകയാണ്. ഇപ്പൊ രാവിലെ തന്നെ എത്ര മണിക്ക് ഇറങ്ങി?
ഹലോ, mic test. അഞ്ചരക്ക്.
വെളുപ്പിന് അഞ്ചരയ്ക്ക് എറണാകുളത്ത് നിന്ന് പുറപ്പെട്ടു. ഇത് വേറെ സംഭവം ഉണ്ടേ, വരുന്ന വഴിക്ക് ഏതൊരു സിനിമയുടെ ഓഡീഷനൊക്കെ പങ്കെടുത്ത് അല്ലേ? ഇനി ശേഷം ഭാഗം സ്ക്രീനിൽ കാണാം. എനിക്ക് അങ്ങനെയൊക്കെ പറഞ്ഞേക്കണം. അതായത് ഇനിയിപ്പോ
എനിക്ക് അതൊന്നും അറിയണ്ട. ഉച്ചക്കിന് എന്താണ് ഭക്ഷണം?
ഉച്ചക്ക് അടുക്കളയോട്ട് കയറി, അടുക്കള കയറിയിട്ട് എന്താന്ന് വെച്ചാൽ ഉണ്ടാക്കി താ.
ആന്റി, കറി ഒരു രക്ഷയില്ല, അടിപൊളി.
ആ ആ അമ്മയെ സോപ്പിട്ടിട്ട് എന്തൊക്കെ പറയുന്നുണ്ട്. ഇനി ഇവിടെ കൂടാനായിരിക്കും ഉദ്ദേശം. ഇനി ഇവിടെ കൂടി. അപ്പൊ ഇനി ഞാൻ ആക്ച്വലി എന്റെ വർക്കൗട്ടൊക്കെ ഇന്നോട്ട് സ്റ്റാർട്ട് ചെയ്യാൻ ഡോക്ടർ എനിക്ക് പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് വെയിറ്റ് എടുക്കാൻ പറ്റത്തില്ല, പക്ഷെ വർക്കൗട്ട് ആക്ച്വലി ഞാൻ സ്റ്റാർട്ട് ചെയ്തില്ലെങ്കിലും ശരിയാവത്തില്ല. കാരണം ബോഡി വെയിറ്റ് വീണ്ടും പണ്ടത്തെ പോലെ കുറഞ്ഞു പോകും. അതുകൊണ്ട് ഞാൻ ജിമ്മിലോട്ട് പോകാൻ വേണ്ടി പോവാണ്. ജിമ്മിലേക്ക് പോകുമ്പോഴത്തേക്ക് ഞാൻ ഇവിടെയും കൊണ്ടുപോകാന്ന് വിചാരിച്ചു. പിന്നെ എൻ്റെ അമ്മൂമ്മേനെ കാണാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഞാൻ എൻ്റെ അമ്മൂമ്മേനെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
അപ്പൊ
ആ ഇന്ന് എൻ്റെ അപ്പൂപ്പൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പൂപ്പൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പൊ ഇവിടെ ഇതാണ് എൻ്റെ അമ്മയുടെ അമ്മയാണ്. ഒന്ന് ചിരിച്ചേ. കൊച്ചുമോള് രാവിലെ അവിടെ പണിയിലാണ്, കൊച്ചുമോള് പണിയിലാണ്. ഇതാണ് അച്ചാച്ചൻ. അച്ചാച്ചൻ കണ്ടോ നോക്കിയേ. ഹോയ് ഹോയ് ഹോയ്, ടി വി കേൾക്കത്തില്ലെന്ന് തോന്നുന്നു. ആ അച്ചാച്ചൻ്റെ ബർത്ത്ഡേ ആണ്, എഴുപത്തി. ഇങ്ങനെ കൈ കാണിച്ചോ? ആ ഓക്കെ. ബർത്ത് ബർത്ത്ഡേ ആണെന്ന് നാട്ടുകാരടുത്ത് പറഞ്ഞ. അപ്പോൾ എന്തായാലും ഇനി ആക്ച്വലി ഇതാണ് എൻ്റെ വീട്. വീട് അങ്ങനെ അധികം ആദ്യം കണ്ടിട്ടുണ്ടാവത്തില്ല. ഇതാണ് അപ്പോൾ വീടിന്റെ ഭാഗങ്ങൾ. വീടൊക്കെ പിന്നെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പൊ എന്തായാലും ഇനിയിപ്പോൾ ജിമ്മിലേക്ക് പോകാൻ വേണ്ടി പോവാണ്. അങ്ങനെ ഞാൻ ജിമ്മിൽ എത്തിയിരിക്കുകയാണ്. ജിമ്മിൽ വന്നിട്ട് കുറച്ച് സമയം വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഇവിടെ നിന്ന് എന്തൊക്കെ കാണിക്കുന്നുണ്ട് ഇത് വന്നിട്ട് എന്ത് വർക്കൗട്ട്?
ഇതാണ് എന്റെ വർക്കൗട്ട്.
ഇതാണ് പറ്റിയത്.
ഏ നീ എന്താ ആക്ച്വലി കാണിക്കുന്നത്? ഇവിടെ ആക്ച്വലി നിഷാന വർക്കൗട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട് ആ തള്ള വൈബ് മാറ്റിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോ. അവളിപ്പോ വണ്ണം കുറച്ചോണ്ടിരിക്കുകയെന്നാണ് പറയുന്നത്. കാണിച്ചാൽ നിന്റെ നീ തമന്നയാന്നല്ലേ പറഞ്ഞല്ലേ?
ഒന്ന് ഷേപ്പ് തമന്നെ ആവണം.
തുണി നോക്കണ്ട, തമന്നയെന്ന് പറഞ്ഞ തുണി നോക്കി കാണിക്കണ്ട.
വയറ് ഇറുക്കി പിടിച്ചാന്നൊന്നും മനസ്സിലാവണില്ലല്ലോ അല്ലേ?
ശ്വാസം മുട്ടി ശ്വാസം മുട്ടി. പിന്നെ ഇവിടെ വന്നപ്പോ തൊട്ട് ഒരു മെഷീനകത്തിരുന്ന് വർക്കൗട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ആ മെഷീനകത്തൊന്ന് കയറി ഇരിക്കുക. വന്നപ്പോ തൊട്ട് ഈ മെഷീനകത്ത് കയറിയിരുന്ന് എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നുണ്ടായിരുന്നു.
നിനക്കിനി ഒന്ന്
അത് ജിമ്മിലെ വർക്കൗട്ടൊന്നും അല്ല, എന്താണ് ഞാനൊന്നും പറയുന്നില്ല കൂടുതലായിട്ട്. അപ്പോ
ചെറുക്കൻ അയ്യേ ഇത് സർജറി കഴിഞ്ഞാ ഇത്രയും മോശമായി.
ഇല്ല ഇല്ല ഇല്ല, എനിക്ക് മറ്റെന്തോ സർജറി ആണെന്ന് തോന്നുന്നു അവര് ചെയ്തത്.
സർജറി മാറിപ്പോയൊന്നില്ലല്ലേ?
ഇല്ല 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 ഇല്ല. ആക്ച്വലി അപ്പോൾ ഇതാണ് എൻ്റെ ജിം എന്ന് പറയുന്നത്. ഞാൻ ഏകദേശം ഒരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴാണ് ജിമ്മിൽ വർക്കൗട്ട് ചെയ്യാനായിട്ട് വരുന്നത്.
അത്
ആ സമയത്ത് അധികാരം കാണത്തില്ല, ഒരു നാലഞ്ച് ആൾക്കാർ. ഇവിടെ ഒരു ഒരു ട്രെയിനർ ഉണ്ടാവും, പിന്നെ ഒരു മൂന്നാല് ലേഡീസ് മാത്രമാണ് എൻ്റെ ഈ ടൈമിൽ വരിക. ആക്ച്വലി വർക്കൗട്ടിൻ്റെ കാര്യം ഡോക്ടർ പറഞ്ഞത് വർക്കൗട്ട് ചെയ്യാൻ കുഴപ്പമില്ല, ഒത്തിരി സ്ട്രെയിൻ എടുക്കരുത് എന്നുള്ളതാണ്. കാരണം വർക്കൗട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ ബോഡി വെയിറ്റ് എല്ലാം തന്നെ പിന്നെയും ലോസ് ആകാൻ വേണ്ടി തുടങ്ങും. അതുകൊണ്ടാണ് ഞാൻ വർക്കൗട്ട് ചെയ്യുന്നത്. ഞാൻ ഇടയ്ക്ക്
ഞാൻ വന്നത് കൊണ്ട് ഇപ്പൊ ജിമ്മ് കാണാൻ പറ്റി, വീട് കാണാൻ പറ്റി, അമ്മാമനെ കാണാൻ പറ്റി.
ആ ജിമ്മ് കാണാൻ പറ്റി, വീട് കാണാൻ പറ്റി. അതെ. പിന്നെ ഞാനേ ഒരു വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവൾ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എടേ ഇത്രയും ചെറിയ വെയിറ്റ് ഇട്ടാണോ വർക്കൗട്ട് ചെയ്യുന്നതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
എന്തൊക്കെയാണ് ഞാൻ നല്ല ഗുണം.
ഞാൻ ആ സംഭവം ഒന്ന് കാണിച്ചു തരാം. എടി ഇങ്ങോട്ടൊന്ന് വന്നേ, വാ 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 വാ, അതിലൊന്നിരുന്നേ, ഇരി ഇരി ഇരി.
എന്തിനാ എടാ ഇത് നേരത്തെ അഞ്ചു കിലോ തൂക്കാൻ പറ്റാത്ത ഏഴ് ഏഴര കിലോനാ ഇട്ടേക്കണത്.
ആ എന്നാ അഞ്ച് അഞ്ച് കിലോ എടുക്കാം, അഞ്ച് കിലോ എടുക്കാം.
വേണ്ട, നമുക്ക് രണ്ടര വയ്ക്കാം, രണ്ടര രണ്ടര.
ഒരു ആ എന്നാ രണ്ടര ആക്കാം. അതായത് ഇപ്പൊ ഈ ഇപ്പൊ ഇത് നമ്മുടെ ഷോൾഡറിന്റെ വർക്കൗട്ടാ കേട്ടോ.
എടാ എന്റെ കയ്യിൽ ഓൾറെഡി വർക്കൗട്ട് ചെയ്ത് പെയിനാ. നോക്കുന്നത് ഇവിടെ സ്വെല്ലിങ് ഉണ്ട്.
ഇപ്പൊ രണ്ടര കിലോ ഉള്ളൂ. അതായത് ടോട്ടൽ ഫൈവ് കെ ജി, രണ്ട് സൈഡും കൂടെ ഫൈവ് കെ ജി ഉള്ളൂ. ഇരി. Okay, ready, one two three start.
Ready, one two three start.
പോക്ക്
അയ്യോ അയ്യോ,
ചെയ്യങ്ങോട്ട് ഇത് ചെയ് പൊക്ക്.
എന്റെ കയ്യിൽ പെയിനാ, നോക്ക് സ്വെല്ലിങ് നോക്ക് നീ.
ആ എന്നാ ഓക്കെ, എന്നാ അത് ചെയ്യണ്ട, ബാ വേറെ കാണിച്ചു ബാ ബാ.
വേറെ ഏതാ? ആ
ഇപ്പൊ
എന്നെ വെച്ച് വർക്കൗട്ട് ചെയ്യും. ഇതൊന്ന് കിട്ടുന്ന പൈസ പാതി എനിക്ക്.
ആ ഇതിന്റെ ഈ ഈ ഈ വ്ളോഗിന്റെ യൂട്യൂബിൽ മാത്രം, ഫേസ്ബുക്കിലില്ല. ബാ എൻ്റെ കൂടെ പോരു വാ.
സോറി,
ഇത് ഓക്കെ. ഇതിപ്പോ അല്ല, ആ നേരെ ഇരിക്കുക,
അത് വേണ്ട, ഇത് മതി, ഇത് മതി. ഇങ്ങനല്ലേ?
ആ സ്ട്രൈറ്റ് നിൽക്കുക, നേരെ ഇവിടം വരെ കൈ കൊണ്ടുവരിക, സ്റ്റോപ്പ് ചെയ്യ്, പതുക്കെ, എന്നിട്ട് പതുക്കെ ഇറങ്ങണം.
Okay, ready, one two three start.
Two three start. Okay, ഒരുമിച്ച് വേണമെന്നില്ല, വൺ ബൈ വൺ ആയിട്ട് ചെയ്താൽ മതി.
ആ ഓക്കെ. ആ
ആ ഇത് ഓടാനല്ല, എന്ത് കാണിക്കണത്, ഇത് പറവയാ. ഇങ്ങനെയല്ലടി, ദേ നേരെ പൊക്കുക, ഇവിടെ ഹോൾഡ് ചെയ്യുക, പതിയെ ഇറക്കുക, അത് താഴത്തോട്ട് എത്തിയിട്ട് അടുത്തത്
ആ ആ ഇത് കുഴപ്പമില്ല കേട്ടോ, ടു കെ ജി.
മേളിൽ കൊണ്ട് ഹോൾഡ് ചെയ്യും. ആ യെസ്, കണ്ടാലും അവനെ പോലെ തന്നെ ഉണ്ട്.
തമ്മിലെന്നറിയാവോ? തള്ളത്തമന്ന, തള്ളത്തമന്ന
തമന്നേക്കാൾ ഏജ് കുറവാണ് എനിക്ക്. ഞാൻ പ്ലസ് വണ്ണിൽ പഠിക്കുമ്പോ എല്ലാവരും എന്നെ തമന്ന തമന്ന എന്ന് പറയായിരുന്നു.
തമന്നെന്ന് പറയുമായിരുന്നു. എന്തിന്?
തമന്നനെ മറ്റേ മറ്റേ പാട്ട് വന്നിട്ടുണ്ടായിരുന്നില്ലേ നമ്മളാ ബോംബെയില് ഇപ്പം സൂര്യ കാർത്തി കൊണ്ടുവന്ന തമന്നയുടെ ആ മൂവിലെ പയ്യല് മിഴിമൂടി യോസിത്താൽ, ആ അതിലെ തമന്നനെ പോലെ ഉണ്ടെന്ന് പറയായിരുന്നു എല്ലാവരും എന്നെ കാണാൻ.
ആ ആ ആ പയ്യ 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 പയ്യ. ഉം
എടാ എന്നെ കാണാൻ ഭംഗിയുണ്ടല്ലോ അല്ലേ ക്യാമറയില്?
സൂപ്പർ ഭംഗി, കറക്റ്റ് തമന്ന. ഞാൻ പെട്ടെന്ന് ഓർത്ത് ഫ്ലെക്സ് അടിച്ച് വെച്ചേക്കുന്നു ജിമ്മില് ജിമ്മില്
ചിരിക്കാൻ പറയരുത്, ചിരിച്ചാ പോയി.
അവിടെ ഒന്ന് നീ കഴുത്തിനാണ് എക്സസൈസ് പ്രോത്സാഹിപ്പിക്ക്.
ഞാൻ ഇങ്ങനെ എന്റെ സൗന്ദര്യം കണ്ണാടിയിൽ കണ്ട് ആസ്വദിക്കുകയായിരുന്നു.
അതല്ല, നീ എന്നെ പ്രോത്സാഹിപ്പിച്ചാൽ മതി.
നേരെ നിന്നെയാ നിന്നെ പ്രോത്സാഹിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ.
ആ
വന്ന് ഇറങ്ങിയിട്ട് ഇത്രയും ദിവസത്തിനുള്ളിൽ ഇത്രയും വണ്ണം വെച്ചില്ല. എങ്ങനെ ഉണ്ടായിരുന്നാണ് എല്ലുംകോല് പോലെ ഉണ്ടായിരുന്ന ആളായിരുന്നു സിജോ. ഇപ്പോ വീങ്ങി വീർത്ത് അപ്പുറത്തെ വീ വീക്കല്ല ഉദ്ദേശിച്ചത്.
ഞാൻ വേണമെങ്കിൽ തമന്നെ തുണി നോക്കി. നിഷാനക്ക് നിഷാനക്ക് തുണി വെക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ അവക്ക് പൊക്കാൻ പറ്റത്തില്ലെങ്കിൽ വേണ്ട, ഞാൻ പൊക്കി എന്റെ
ആരില്ലാത്ത സ്ഥലത്ത് തുണി നോക്കിയേ. അയ്യോ
ഞാൻ വേണ്ടി എന്റെ ബോഡി പ്രദർശിപ്പിക്കാൻ കാണിച്ചതാ.
ഗൈസ്, ഞാൻ നല്ല കുട്ടിയാണ്,
അയ്യോ, ഇങ്ങനെയാണ് ഇപ്പൊ എന്റെ ബോഡി ഇരിക്കുന്നത്. എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നന്നായിട്ട്. എൻ്റെ ഇക്കാക്ക അത്രയൊന്നും പോയി
വരത്തില്ലല്ലോ. ആക്ച്വലി എന്റെ സർജറി കഴിഞ്ഞിട്ട് ഇങ്ങനെയാണ് ഇപ്പൊ എന്റെ ബോഡി ഇരിക്കുന്നത്. ഈ ബാക്കി സെറ്റാക്കി എടുക്കാനൊക്കെ ഉണ്ട്.
ഇല്ല. ആക്ച്വലി നീ ഇറങ്ങിയതിനെ വെച്ച് നോക്കുമ്പോ എത്രയോ ഡബിൾ സെറ്റായി. ഇറങ്ങുമ്പോ എന്തായിരുന്നു കോലം, പിന്നെ ഉഷാറായി.
സെറ്റാ? തമന്നക്ക് സന്തോഷമായോ?
തമനിക്ക് സന്തോഷായി, ഭയങ്കര സന്തോഷായി.
എന്ത് ഞാൻ തുണി തുണി ഉരിയും.
ഇപ്പൊ എന്റെ പേര് കളയലടാ, ഒന്നില്ലേലും ബിഗ് ബോസിൽ ഞാൻ വളരെ നല്ല പേരോടുകൂടി ഇറങ്ങിയതാണ്, എന്നെ അത് നശിപ്പിക്കല്ലേ. പക്ഷെ ഞാനേ ആ വെയിറ്റ് എനിക്ക് രണ്ട് കിലോനും അധികം തൂക്കാൻ പറ്റില്ല. എടാ ഞാൻ ഒന്നര വർഷത്തിന് ശേഷം ഇപ്പോഴാണ് ജിമ്മിന് പോണേ, അതുകൊണ്ടാണ് എനിക്ക് വെയിറ്റ് അങ്ങനെ ഇതാക്കാത്തത്.
ആ
മുന്നൊക്കെ ഞാൻ വേറെ ലെവലായിരുന്നു. തമന്ന മാറിക്കണായിരുന്നു.
തമന്നെതിനെ മാറിയിരിക്കണേ.
തമന്ന കേക്കണ്ട.
അങ്ങനെ വരരുത് കണ്ടതേ. ഇവിടെ വെക്കത്തില്ലേ, ഇവിടെ വെച്ചിട്ട് കൈ പതിയെ താഴത്തേക്ക് കൊണ്ടുവരിക.
ആ
അപ്പൊ നമ്മുടെ ഇത് ഡെൽറ്റോയിഡ് ഭാഗമാണ്, ഇത് ട്രപ്പീസസ് ആണ്.
ആ
ഇവിടെ അല്ല നമുക്ക് വേണ്ടത്, നമുക്ക് ഈ ഡെൽറ്റോയിഡിന്റെ ഭാഗത്താണ് ഇപ്പോഴത്തെ നമ്മുടെ വർക്കൗട്ട് വരുന്നത്.
ഉം
മനസ്സിലായോ?
ഉം
ഒരുപാട് വിയർക്കണ്ട.
ആന്ന് ഞാൻ വേറെ ആ ഡ്രസ്സ് കാണുന്നുണ്ട്, ഡ്രസ്സ് കാണുന്നുണ്ട്. എൻ്റെ അടുത്ത് ഇതുപോലത്തെ കുറേ കളക്ഷൻസ് ഉണ്ട് കേട്ടോ ഗൈസ്. ഞാൻ ഈ പുതിയൊരു ഔട്ട്ലെറ്റ് തുടങ്ങാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.
ഇങ്ങനെയുള്ള ഡ്രസ്സ് വേണമെന്നുണ്ടെങ്കിൽ നിഷാനെ കോൺടാക്ട് ചെയ്യുക.
ഷർട്ട്, ഫ്രീക്കി ഷർട്ട്സ്.
അതെ, നിർത്തിക്ക് നിർത്തി നിർത്തിക്ക്. ലാസ്റ്റ് പെയിനായിട്ട് വണ്ടി പോലും ഓടിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തും കാര്യങ്ങൾ.
നാന്ന് ഞാൻ സ്കൂട്ടർ ഓടിച്ച് ഇവിടം വരെ വന്നോൻ പോരെ എന്നെ കൊണ്ട് പണിയടിപ്പിക്കുന്നത് നീ.
അവിടെ കൊണ്ട് വെച്ചോ.
ഈ സാധനം എടുക്കണ്ടേ?
ഏത്?
എടാ, അതെനിക്ക് ഒന്നുമില്ല.
അതെൻ്റെ അല്ല, കുഴപ്പമില്ല. ജിമ്മിൽ നിന്ന് നേരെ ഇറങ്ങി. ബാക്കി ഞാൻ അവിടുത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നാളെ പോയാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം എന്തായാലും ഇത്രയും ദൂരമുള്ള വന്നതാണ്. അപ്പൊ പിന്നെ പെട്ടെന്ന് പറഞ്ഞു വിടുന്നത് ശരിയല്ലല്ലോ. നമ്മുടെ ആ ആലപ്പുഴയുടെ സ്വീകരണമൊക്കെ അവർക്ക് കൊടുത്തിട്ട് വേണം പറഞ്ഞ് അയക്കാനായിട്ട്. ഞാൻ ഇവിടെ സർപ്രൈസ് ആയിട്ടാണ് വന്നത് ആക്ച്വലി. നേരത്തെ പറഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ ഞാനിന്ന് എൻ്റെ വർക്കൗട്ട് ഓൾറെഡി പ്ലാൻ ചെയ്ത് കഴിഞ്ഞു. കാരണം ഞാൻ ലാസ്റ്റ് സൺഡേ വർക്കൗട്ട് ചെയ്തതാണ്, പിന്നീട് വർക്കൗട്ട് ചെയ്തിട്ടില്ല. അപ്പൊ ഇനിയിപ്പോൾ വർക്കൗട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇന്ന് സാറ്റർഡേ ആണ്, നാളെ സൺഡേ ആണ്. സൺഡേ ആകുമ്പോൾ പിന്നെയും ഞാൻ ആക്ച്വലി നാളെ ജിമ്മിൽ വരുന്നുണ്ട്. കാരണം ഇനി ഇപ്പോൾ ഏകദേശം ഞാനൊരു അഞ്ചാറ് ദിവസം വർക്കൗട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ഇനിയും ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ അത് ഭയങ്കര മസിൽ ലോസ് ആയി പോകും, എനിക്കത് ബുദ്ധിമുട്ടാവും. അപ്പോൾ നാളെ ഞാൻ വർക്കൗട്ടിന് ആക്ച്വലി വരുന്നുണ്ട്. അപ്പോൾ ഇവള് പെട്ടെന്ന് രാവിലെ വീട്ടിൽ കയറി വരുമായിരുന്നു. അപ്പോൾ എനിക്ക് വേറൊന്നും വർക്കൗട്ട് മാറ്റി വെക്കാനും പറ്റില്ല. കാരണം ഞാൻ രാവിലെ വർക്കൗട്ടിനുള്ള പരിപാടീസൊക്കെ ഓൾമോസ്റ്റ് സെറ്റാക്കി വെച്ചിട്ടിരിക്കുമായിരുന്നു. എൻ്റെ ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുകയായിരുന്നു. പിന്നെ ഞാൻ ഓർത്തു വീട്ടിലിരിക്കുന്നതിനേക്കാൾ നല്ല രസമല്ലേ ചുമ്മാ ജിമ്മി വരാമല്ലോ, പിന്നെ ഒരു വ്ളോഗ് കൊടുക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടുണ്ട്.
ഞാൻ ജിമ്മിൽ പോകാനുള്ള പ്ലാൻ, വരാനൊന്നും പ്ലാൻ ഉണ്ടായിരുന്നില്ല. ഇവനെ കാണുമോ തിരിച്ച് വീട്ടിലേക്ക് പോവാന്നുള്ള പരിപാടിയായിരുന്നു.
പെട്ടെന്ന് ഞാൻ വന്നപ്പോഴത്തേക്ക് ജിമ്മിലോട്ട് ഇവളെ കൊണ്ടുവന്നതാണ്.
കൊണ്ടുവന്നു.
അങ്ങനെയാണ് പരിപാടി. ഇനിയിപ്പോൾ ഇവിടുന്ന് ജിമ്മിൽ നിന്ന് ഇപ്പോൾ വർക്കൗട്ട് ഇപ്പോൾ കംപ്ലീറ്റ് ആവുന്നു, ഇറങ്ങാൻ വേണ്ടി പോവാണ്. ഇറങ്ങിയിട്ട് ഇനി ബാക്കി കാര്യം പറയാം. ഓക്കെ, ഫുഡ് അടിക്കും ഫുഡ് അടിക്കും ഫുഡ് അടിക്കാം.
വീട്ടിൽ പോയി ഫുഡ് അടിക്കണം.